Hello hi, new year ആയതുകൊണ്ട് തന്നെ കുറച്ചധികം പരിപാടിയായിട്ട് ഞാനും ഉണ്ണിക്കുട്ടനും കൂട്ടുകാരനും കൂടി ഇറങ്ങി കേട്ടോ. രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പന്നിയിറച്ചി വാങ്ങാൻ പോവാണ് തലയാട്. ഇപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം പോകാനുള്ളത് കൊണ്ട് ഞങ്ങളൊരു 6 മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
പന്നിയിറച്ചി ഞങ്ങൾക്ക് തലയാട് കിട്ടിയില്ല. കുറച്ചുകൂടി 10 കിലോമീറ്റർ അപ്പുറം പോലെ കിട്ടുന്നതാണ് കല്ലാനോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അങ്ങനെ വന്ന് വന്നതാ ഞങ്ങൾക്ക് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദൂരം ഓടിയാലും വേണ്ടിയില്ല, സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ അവിടുന്ന് ആ പന്നിയും വാങ്ങി ഞങ്ങൾ നേരെ വന്ന് ബാലുശ്ശേരിക്കാണ് കുറച്ച് ബീഫ് വാങ്ങാൻ. അപ്പം ബീഫ് വാങ്ങി നേരെ വീട്ടിലെത്തുമ്പോഴേക്കും എല്ലാവരും സെറ്റായി നിൽക്കുകയായിരുന്നു. വീട്ടിലൊക്കെ ഹാപ്പിയിലാണ് നിൽക്കുന്നത്. പിന്നെ കുറച്ച് ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഐസ്ക്രീം വാങ്ങി എന്താ എല്ലാവരും കുറച്ച് 10-20 ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ കൊടുക്കാൻ വിചാരിച്ച് കുറച്ച് ഐസ്ക്രീം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം വാങ്ങി എല്ലാവരും കൊടുക്കാൻ എല്ലാവരും ഫുൾ ഓൺ പരിപാടിയുള്ള ഡാൻസും പാട്ടും കാര്യങ്ങളായിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് അടുക്കള ഇങ്ങനെ വൈബ് പിടിച്ച് നിൽക്കുകയായിരുന്നു എല്ലാവരും കൂടി. അങ്ങനെ ഡാൻസും പാട്ടൊക്കെ ഉച്ചഭക്ഷണം കഴിഞ്ഞു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് രാത്രി ഞങ്ങൾ കുറച്ച് ഗ്രില്ലടിക്കാൻ വേണ്ടി രാവിലെ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഗ്രില്ലടിക്കാൻ വേണ്ടി ഉണ്ണിക്കുട്ടൻ സെറ്റ് ആക്കി. അപ്പോൾ ഉണ്ണിക്കുട്ടനാണ് ഇന്നത്തെ ഷെഫ് വരുന്നത് ഗ്രില്ലടിക്കുന്നത്. അപ്പോൾ അവൻ്റെ സ്പെഷ്യൽ മസാലയും കാര്യങ്ങളൊക്കെ ചേർത്തുള്ള ഒരു ഗ്രില്ലടിയാണ്.
സാധനം വെച്ചെടുക്കുകയാണ്. ചിക്കൻ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കളക്കല്ലേ? എത്ര എണ്ണം കൊള്ളും ഇതിനകത്ത്? മാക്സിമം കൊള്ളുന്ന കൊള്ളിച്ചോ? എട്ടെണ്ണൊക്കെ പോവോ? ഇത് ലാസ്റ്റ് പോവോ? എല്ലാവരും പോവില്ലേ?
അറിയാലോ ഓണം ചെയ്തിട്ട്.
ആ, എട്ടെണ്ണം കൊള്ളിച്ചോ, എട്ടെണ്ണം കൊള്ളിച്ചോ. എന്തായാലും സാലാണ് ഒരുപാട് സമയം പിടിക്കും.
എട്ടെണ്ണല്ല, അതിൽ കൂടുതൽ.
ആ.
മാക്സിമം പൊളിക്കാനല്ലേ പറഞ്ഞേ?
ആ. Okay, power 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 power.
Okay അല്ലേ?
ഓക്കെ, പോട്ടെ.
ഇതുകൊണ്ട് പോകാം.
ഇല്ലാടാ, സാധനം സെറ്റായിട്ടോ. വെക്കാനായില്ല.
അപ്പോൾ നമ്മുടെ സാധനം നമ്മൾ അടുപ്പിലേക്ക് കയറ്റിയിട്ടുണ്ട്. എന്തായാലും ഇത് കുറച്ച് സമയം എന്തായാലും ഒരു 1-1.5 മണിക്കൂർ പിടിക്കാനുണ്ടാവും. എന്താ വെച്ചാൽ 8 പീസ് വെച്ചിട്ടുണ്ട്. 8 പീസ് രണ്ട് സൈഡും വേകാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും നല്ല വെയിറ്റിങ്ങിലാണ് ചിക്കൻ അടിക്കാൻ വേണ്ടിയിട്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും രണ്ട് സൈഡിലും കുറച്ച് വെളിച്ചെണ്ണ ബ്രഷുമിലാക്കി തേച്ച് കൊടുക്കുന്നുണ്ട്. കമ്പിയുമ്മ പിടിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും വെളിച്ചെണ്ണ നന്നായി തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് ആ ചിക്കനാന്ന് കുറച്ച് സമയം നമുക്കുണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ കോക്കല്ലൂർ വന്നാണ് ഒരു 30 പൊറാട്ട അവിടെ ചപ്പാത്തി കമ്പനിയിൽ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്.
You go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets fly, I'm the last one to die.
പൊട്ടോ? ആ, ഓക്കെ, പൊട്ടി.
ക്യാമറമാൻ ആടുന്നുണ്ടോ? ആട്ടോ ക്യാമറയ്ക്ക്.
ഫോട്ടോ വേറെ എടുത്തോ.
മുറിക്ക് മുറിക്ക് മുറിക്ക്. ആ ആ ഉണ്ട്, മുറിച്ചോ.
ഹാപ്പി ന്യൂ ഇയർ.
ആ, മുറിച്ചോ.
എല്ലാവരും വാരിട്ടോ. എല്ലാവരും വാരിട്ടോ, എല്ലാവരും.
ഓ.
പുതിയ ആൾക്കാരെ കുറിക്കണം.
കേക്കിനൂടെ അടിയാണ് ഗൈസ്. അപ്പൊ നമ്മളെ 30 ഷോട്ട് നമ്മൾ പൊട്ടിക്കാൻ പോണത്. ആ 30 ഷോട്ട് ഉണ്ട്. പൊട്ടോ, 30 എണ്ണം പൊട്ടോ അല്ലേ നമുക്ക് നോക്കാട്ടോ guys.
New year special.
New year special പടക്കം.
ഉറപ്പ് വേണം, കാര്യങ്ങളൊക്കെ വേണം.
പുറത്തെടുത്തിട്ടല്ലോ ഇടുക.
അതെ,
പെട്ടെന്ന് കൂടി പിടിക്കാം.
റെഡി അല്ലേ? റെഡി അല്ലേ? 1 2 3 4 5 6 7 8 9 10 11 12 13 14 5 5 5 30. Okay, ready. കത്തിക്കേ കത്തിക്കേ കത്തിക്കേ, കത്തിച്ചോ? ഏടേ ഹാപ്പി ന്യൂ ഇയർ.